നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Vazhakkode Plazhi സംസ്ഥാന പാതയിലെ കല്ലേപ്പാടത്ത് വാഹനാപകടം. വാഗണർ കാർ തലകീഴായി മറിഞ്ഞ chelakkara സ്വദേശിക്ക് പരിക്ക്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. കല്ലേപ്പാടത്ത് വെച്ചായിരുന്നു അപകടം. റോഡരികിലെ ഡിവൈഡറിൽ വാഹനമിടിച്ച് താഴെയുള്ള പാടത്തേക്ക് വാഗണർ കാർ തലകീഴായി മറിയുകയായിരുന്നു. chelakkara സ്വദേശിയായ മുഹമ്മദായിരുന്നു കാർ ഓടിച്ചിരുന്നത്. നെന്മാറ വേലക്കച്ചവടം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. മകനും കാറിലുണ്ടായിരുന്നു. എങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മുഹമ്മദിന്റെ കൈയിന് നിസ്സാര പരിക്കുണ്ട്. പെട്ടെന്നുള്ള ഉറക്കമാണ് അപകടത്തിന് കാരണമായതെന്ന് മുഹമ്മദ് പറഞ്ഞു. പഴയന്നൂർ പോലീസ് സംഘം അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയിരുന്നു. കച്ചവടം കഴിഞ്ഞ് മടങ്ങവേ കാറിൽ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടായിരുന്നു. എല്ലാം നാശമായിട്ടുണ്ട്. C C V news, Pazhayannur.